കോഴിക്കോട് കൊടുവള്ളിയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ച് റോഡരികിൽ ഉപേക്ഷിച്ചു. കിഴക്കോത്ത് എളേറ്റിൽ സ്വദേശി മുഹമ്മദ് ജസീമാണ് ആക്രമണത്തിനിരയായത്. മൂന്നംഗ സംഘം കാറിൽ കയറ്റിക്കൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നു. കൊടുവള്ളി പോലീസ് അന്വേഷണം തുടങ്ങി. സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സമീർ, എന്താണ് ഈ ആക്രമണത്തിലേക്ക് നയിച്ച കാരണം?
കോഴിക്കോട് കൊടുവള്ളിയിലാണ് യുവാവ് ക്രൂരമായ മർദ്ദനത്തിന് ഇരയായിരിക്കുന്നത്. കാറിൽ കയറ്റിക്കൊണ്ട് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് തട്ടിക്കൊണ്ടുപോയത്. ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിച്ചുകൊണ്ട് മർദ്ദിച്ചു. പിന്നീട് മറ്റു ഏഹ്, വീട്ടിലേക്ക് എത്തിച്ചുകൊണ്ടും ക്രൂരമായി മർദ്ദിച്ചു. കത്തി, വാൾ ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ച് തന്നെ ക്രൂരമായി മർദ്ദിച്ചു എന്ന് കാണിച്ചുകൊണ്ട് ആ, ജസീം പോലീസിൽ മൊഴി നൽകിയിട്ടുമുണ്ട്. ഇതിന്റെ ഒരു പശ്ചാത്തലം സംബന്ധിച്ച് പോലീസ് അന്വേഷിച്ചു വരികയാണ്. എന്ത് സാഹചര്യത്തിലാണ് ആ, ഇത്തരത്തിലൊരു തട്ടിക്കൊണ്ടുപോകലും ക്രൂരമായ മർദ്ദനം ഉണ്ടായത് എന്ന് സംബന്ധിച്ചൊരു വ്യക്തമായ ഒരു മറുപടി ജസീമിൽ നിന്ന് പോലീസിനും ലഭ്യമായിട്ടില്ല. എന്തായാലും ക്രൂരമായ മർദ്ദനത്തിനാണ് ഈ യുവാവ് ഇരയായിരിക്കുന്നത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ തട്ടിക്കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങൾ.
ശരി, സമീർ സി മുഹമ്മദാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.